സുഹൃത്തുക്കളെ, ഈ ടൈറ്റിൽ കാണുമ്പോൾ ഒരുപക്ഷെ എന്തുകൊണ്ട് ഞാൻ ഇത്തരം വിഷയങ്ങളിൽ തന്നെ വീണ്ടും പിന്നെ ചുരുങ്ങിപ്പോകുന്നു എന്ന് നിങ്ങൾക്ക് തോന്നാം. കാരണം പൊളിറ്റിക്കലായിട്ടുള്ള കണ്ടന്റ്സ് പറഞ്ഞുകൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ നിന്ന് എന്തുകൊണ്ട് ഇങ്ങോട്ട് മാറി എന്നുള്ളത്. മാതൃഭൂമി ഓൺലൈനിൽ മെയ് 25-ാം തീയതി വന്നൊരു വാർത്തയുടെ ലിങ്ക് എന്നാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതാണ് മെയ് 25-ാം തീയതി വന്നൊരു വാർത്ത. ഇലോൺ മസ്കുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, ടെസ്ലയുടെ സ്ഥാപകനാണ്, മസ്ക് ഫൗണ്ടേഷന്റെ തലപ്പത്തിരിക്കുന്ന ആളാണ്, ലോകത്തെ ഏറ്റവും വലിയ ധനികരിൽ ഒരാളാണ് അദ്ദേഹം. 196 ബില്യൺ US ഡോളറാണ് അദ്ദേഹത്തിന്റെ പിന്നെ ആസ്തി. 196 ബില്യൺ US dollar എന്ന് പറഞ്ഞാൽ 7,500 കോടി ഏകദേശം ഇന്ത്യൻ റുപ്പീസ്. 7,500 കോടി ഇന്ത്യൻ രൂപ എന്ന് പറയുമ്പം ഒരു 75 ഇട്ടിട്ട് അതിനപ്പുറത്ത് 9 പൂജ്യം ഇടണം. അപ്പോഴാണ് ഈ 7,500 ബില്യൺ പിന്നെ അല്ല 7,500 കോടി രൂപയാവുന്നത്. 196 ബില്യൺ US dollar. ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നരിൽ ഒരാളാണ്. ലോകത്ത് ഒരുപാട് സമ്പന്നരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ മൈക്രോസോഫ്റ്റിന്റെ സ്ഥാപകനായിരുന്ന ബിൽ ഗേറ്റ്സ്, അദ്ദേഹം ഒരു ഘട്ടത്തിൽ ആ പൈസ മുഴുവൻ ചാരിറ്റിക്ക് വേണ്ടിയിട്ട് മാറ്റുകയും പിന്നെ ബിൽ ഗേറ്റ്സ് ഫൗണ്ടേഷൻ ഉണ്ടാക്കുകയും അതിന്റെ ഭാഗമായി അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടി സ്വത്ത് മുഴുവൻ ഉപേക്ഷിച്ച് എല്ലാ പരിപാടികളും ഉപേക്ഷിച്ച് നാട്ടിന് വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുക. നമ്മുടെ നാട്ടിൽ തന്നെ ഈ വീഗാലാൻഡിന്റെ കടമയായിട്ടുള്ള കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി, അദ്ദേഹം അദ്ദേഹത്തിന്റെ കിഡ്നി വേറെ പിന്നെ ആൾക്ക് സംഭാവന ചെയ്ത് ദാനം ചെയ്ത് ഈ അവയവദാനത്തെക്കുറിച്ചിട്ടുള്ളൊരു പിന്നെ സന്ദേശം പ്രചരിപ്പിക്കാൻ വേണ്ടി, ഇയാൾക്ക് വേണമെങ്കിൽ ആരെങ്കിലും കൊണ്ട് പൈസ കൊടുത്തിട്ട് 100 ആളെ കൊണ്ട് വേണമെങ്കിൽ ദാനം ചെയ്യിപ്പിച്ച് അതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുത്താൽ മതി. പക്ഷെ സ്വന്തം കിഡ്നി ദാനം ചെയ്യാൻ തയ്യാറാകുക, അതുകൊണ്ടൊന്നും സംഭവിക്കാനില്ല, ഒരു മനുഷ്യന് ജീവൻ കൊടുക്കാനാണ് കഴിയുന്നത് എന്നുള്ള സന്ദേശം പ്രചരിപ്പിച്ച ആളാണ്. പക്ഷേ ഇലോൺ മസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് അയാൾ സൈക്കിക് ഡിസോർഡറിലാണ് നിൽക്കുന്നത്, ഡിപ്രസറാണെന്ന് ഞാൻ പറയുന്നില്ല, പ്രത്യേകതരം മാനസികാവസ്ഥയിൽ കൂടി പോകുന്ന മാനസിക വിഭ്രാന്തിയുള്ളൊരു വ്യക്തിയാണ്. പൈസയുടെ ഇതുകൊണ്ടായിരിക്കും അദ്ദേഹം ഈ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ലോകത്തെ ഏറ്റവും വലിയ ധനികരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. അപ്പൊ സ്പേസിലേക്ക് ഉള്ള കാര്യങ്ങൾ ആലോചിക്കുന്നു, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനകത്ത് ഉള്ള പിന്നെ ഒരു പരീക്ഷണങ്ങൾ നടത്തുന്നു, അതിനൊക്കെ വേണ്ടിയിട്ട് കോടികളെ അദ്ദേഹം മുടക്കുന്നുണ്ട്. സാമൂഹിക വിരുദ്ധമായ പ്രവർത്തനങ്ങൾ അതിലേറെ ഇടപെടുന്നുണ്ട്. നമ്മളൊക്കെ നമ്മളെ സുഹൃത്തുക്കളുമായിട്ടൊക്കെയുള്ള ബന്ധം എങ്ങനെ പോകുക? നമ്മളെ സുഹൃത്തുക്കളുടെ ഭാര്യമാരെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ സഹോദരിമാരെ പോലെ കാണുക. ഇയാളെ സൗഹൃദത്തിൽ പോലും വഞ്ചന കാണിക്കുന്ന ആളാണ്. സെക്ഷലായിട്ടുള്ള ഒരു സെക്ഷൽ മാനിയാക്കാണ്. നമ്മളെ സുഹൃത്തുക്കളുടെ ആരെങ്കിലും, നമ്മുടെ പല സുഹൃത്തുക്കൾക്കും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അവർ വേറെ സുഹൃത്തിന്റെ പെങ്ങന്മാരോടൊക്കെ ചിലപ്പോൾ പ്രണയമൊക്കെ തോന്നിയിട്ടുണ്ട്. അത് സെക്ഷലായിട്ടുള്ള സാധനമല്ല, പ്രണയമാണ്. അത് ചിലപ്പോൾ പിന്നെ കൂട്ടുകാരനായിട്ട് ഇതാവുന്ന അവൻ്റെ വീട്ടിലൊക്കെ പോകുന്ന, അപ്പോൾ അവൻ്റെ ചിലപ്പോൾ അനിയത്തിയൊക്കെ ചിലപ്പോൾ പിന്നെ ഇവൻ്റെ ഏജ് ലെവലിലേക്ക് നിൽക്കുന്ന ഒരു 3-4 വയസ്സിന് താഴെയുള്ളതാവും. ചിലപ്പോൾ കാണുമ്പോൾ ഇഷ്ടം തോന്നും, ചിലപ്പോൾ സംസാരിക്കും, ചിലപ്പോൾ അങ്ങനെ അവർ തമ്മിൽ പ്രണയത്തിലാവും. കൂട്ടുകാരനറിയാതെയാണ് ആ പ്രണയം എന്തായാലും മുന്നോട്ട് പോവുള്ളൂ. അത് കഴിയുമ്പോൾ ഒരു വിവാഹത്തിലേക്ക് എത്തുമ്പോൾ ചിലപ്പോൾ ആദ്യം എതിർക്കുന്നത് ഫ്രണ്ട് തന്നെയായിരിക്കും. പക്ഷെ എന്നാൽ തന്നെ അങ്ങനെ മനോഹരമായി ജീവിക്കുന്ന ഒരുപാട് പേരെ നമുക്കറിയാം. പക്ഷെ സുഹൃത്തുക്കളുടെ ഭാര്യമാരുടെ അടുത്ത് നമ്മളങ്ങനെയായിരുന്നു പറയാം, സഹോദരിമാരെ തന്നെ കാണുക.
എൻ്റെ അനുഭവത്തിൽ അങ്ങനെയാണ്. നമ്മളൊക്കെ പല സുഹൃത്തുക്കളുടെയും വീടുകളിൽ പോയിട്ട് താമസിക്കുന്നതാണ്. നമ്മളൊക്കെ പലപ്പോഴും ചിലപ്പോൾ യാത്ര ചെയ്തൊക്കെ ചെന്ന് കഴിഞ്ഞിട്ട് അവരെ വീട്ടിൽ പോയി താമസിക്കുമ്പം ഈ സുഹൃത്തുക്കൾ രാവിലെ എഴുന്നേറ്റ് അവരുടെ ജോലിക്ക് പോകേണ്ടി വരും. എടാ നീ വന്നെ എഴുന്നേറ്റാൽ മതി എന്നൊക്കെ പറയും. അവരെ ഭാര്യമാരാണ് നമുക്ക് ഭക്ഷണം ഒരുക്കി തരിക. നമ്മൾ ചിലപ്പോൾ അവിടെ നിന്ന് റെസ്റ്റ് എടുത്തിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് പിന്നെ അടുത്ത കാര്യത്തിന് വേണ്ടി പോകും. അങ്ങനെ നിങ്ങൾ ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നവരായിരിക്കും. അവിടെയുള്ളൊരു ബന്ധം വളരെ വിശുദ്ധല്ലേ, നമ്മുടെ സുഹൃത്തിന്റെ ഭാര്യയാണ്. പക്ഷേ അവിടെ ചതിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇലോൺ മസ്ക് മാത്രമൊന്നല്ല. ഇപ്പം ഈ പുഴു സിനിമയുമായും മമ്മൂട്ടിയുമായും ഒക്കെ ബന്ധപ്പെട്ട വിവാദങ്ങൾക്കകത്ത് പ്രിയ സുഹൃത്ത് ഷർഷാദ് ബായിക്ക് ചെന്നൈയിലെ അദ്ദേഹത്തിന്റെ ഫ്ളാറ്റിൽ അദ്ദേഹം ഈ രാജേഷ് കൃഷ്ണയെ സ്വന്തം സഹോദരനെ പോലെ വിശ്വസിച്ച് ആ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തി, ഫ്ളാറ്റിൽ നിർത്തി അക്കോമഡേഷൻ കൊടുത്തു. ഇവൻ ഈ പണി കാണിക്കുന്നുള്ളത് നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഭാര്യയും വിശ്വാസമായിരുന്നു, അത് ഈ രാജേഷിനെയും വിശ്വാസമായിരുന്നു. അങ്ങനെ ഇയാൾ കാരണം ഇയാളുടെ സുഹൃത്തുക്കളുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അയാൾക്ക് അത്ര സ്വഭാവമില്ല ഷർഷാദ് ബായിക്ക്. ഷർഷാദിന് സ്വഭാവം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഷർഷാദ് പിന്നെ മറ്റുള്ളവരെ അതേപോലെ തന്നെ പോലെ തന്നെ ആയിരിക്കും അവർ ചിന്തിക്കുക എന്നുള്ള ഇതിൽ വിശ്വസിച്ചു. പക്ഷെ അത് അവിടെ നിന്നാണ് ഈ ചതിയുടെ തുടക്കം ഉണ്ടാവുന്നത്. അതേപോലെ തന്നെ ഇപ്പൊ ഇലോൺ മസ്കിന്റെ ഒരു വിഷയം വന്നിട്ടുള്ളത്, ഇലോൺ മസ്ക് ഗൂഗിളിന്റെ സഹസ്ഥാപകനായിരുന്ന സെർഗെ ബ്രിന്നിന്റെ വിവാഹമോചനത്തിലേക്ക് നയിച്ചത് ഈ ഇലോൺ മസ്കിന്റെ ഇത്തരം ഈ പിന്നെ എന്താ പറയുക സെക്ഷൽ മാനിയാക്കായിട്ടുള്ള അദ്ദേഹത്തിന്റെ സ്വഭാവത്തിന്റെ ഭാഗമായിട്ടാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ സെർഗെ ബ്രിന്നിന്റെ മുൻ ഭാര്യയും അഭിഭാഷകയുമായ നിക്കോൾ ഷാനഹാൻ അവരുമായിട്ടുള്ള ബന്ധവും അവരൊരുമിച്ച് കെറ്റമിൻ ഉപയോഗിച്ചതൊക്കെ ഇപ്പോൾ പിന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ചർച്ചയായിരിക്കുകയാണ്. ഞാൻ അതെടുത്ത് റെഫർ ചെയ്തു. മാതൃഭൂമി കൊടുത്ത ചെറിയൊരു സാധനമാണ്, കുഞ്ഞ് ന്യൂസാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എട്ടോളം പേരെ ഉദ്ധരിച്ചുകൊണ്ടാണ്, ഇതുമായി ബന്ധപ്പെട്ട് എട്ടോളം പേരെ ഉദ്ധരിച്ചുകൊണ്ടാണ് ന്യൂയോർക്ക് ടൈംസ് ഇതിനെ സംബന്ധിച്ച റിപ്പോർട്ട് പിന്നെ പുറപ്പെടുവിച്ചത്, നല്ല പ്രസിദ്ധീകരിച്ചത്. 2021-ൽ മസ്കും ഷാനഹാനും ഒരു പാർട്ടിക്കിടെ ഒരുമിച്ച് കെറ്റമിൻ ഉപയോഗിച്ചു. അത് പിന്നെ ഒരു ജന്മദിന വിരുന്നുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. അതുമാത്രമല്ല, ഇലോൺ മസ്ക് എന്ന് പറയുന്നത് ഈ സെർഗെ ബ്രിൻ എന്ന് പറയുന്ന ഈ ഷാനഹാന്റെ ഭർത്താവായിട്ടുള്ള ഗൂഗിളിന്റെ സഹസ്ഥാപകനായിട്ടുള്ള ആളുടെ അടുത്ത സുഹൃത്താ, ചെങ്ങായിമാരാ. അങ്ങനെ സൗഹൃദത്തിന് പുറത്താണ് ഇയാളുടെ ഭാര്യയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്, അവരൊരുമിച്ചിരിക്കുകയൊക്കെ ചെയ്യുന്നത്. മറ്റേയാൾ വിശ്വസിച്ച് ഏൽപ്പിച്ചു കൊടുത്താ. ഇവര് ഇയാൾ കെറ്റമിൻ കൊടുത്ത് ഇവരെ പിന്നെ മയക്കി ലൈംഗിക ഇവര് അതിനിടയ്ക്ക് മിസ്സായി. കാരണം ലൈംഗികമായിട്ടുള്ള ഒരു ബന്ധത്തിലേക്ക് അവർ പോയി എന്നാണ് പിന്നീട് പറയുന്നത്. അത് മാത്രമല്ല, ഷാനഹാൻ തന്നെ പിന്നീട് ഈ സെർഗെ ബ്രിന്നിനോട്, ഭർത്താവിനോട് ഒരു പശ്ചാത്താപത്തോടെ പറഞ്ഞു, അവര് ഒരു എന്താ പറയാ കൺഫെഷൻ അതിനകത്ത് നടത്തി, കുമ്പസാരം നടത്തി. അവർ പറഞ്ഞത് ഞങ്ങൾ തമ്മിൽ ശാരീരിക ബന്ധത്തിലെ പ്രത്യേക സാഹചര്യത്തിൽ ബന്ധപ്പെട്ടു എന്നുള്ളത് പറഞ്ഞു. പക്ഷെ എന്തായിരുന്നാലും അത് പിന്നെ വ്യാജമാണെന്നൊന്ന് ഇലോൺ മസ്ക് എന്ന് പിന്നെ വാദിക്കാൻ ശ്രമിച്ചു. എന്തായിരുന്നാലും ഇവർ തമ്മിൽ പിരിഞ്ഞു.
ഇലോൺ മസ്ക് എന്ന് പറഞ്ഞത് സെർഗെയും ഞാനും സുഹൃത്തുക്കളാണ്, സെർഗെ ബ്രിന്നും ഞാനും സുഹൃത്തുക്കളാണ്. കഴിഞ്ഞ രാത്രി ഞങ്ങളൊരു പാർട്ടിയിൽ പങ്കെടുത്തിരുന്നു. കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ 2 തവണ മാത്രമേ ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യ ഷനഹാൻ നിക്കോളിനെ കണ്ടിട്ടുള്ളൂ, അതും നിരവധി ആളുകൾ ചുറ്റിലുള്ളപ്പോൾ. എന്നാൽ ഇതിനെ സംബന്ധിച്ച് പിന്നെ അവിടെ ഉണ്ടായിരുന്ന സാക്ഷികൾ പറയുന്നത് ഇവർ തമ്മിൽ കുറച്ചു നേരം ഇവർ മിസ്സിംഗ് ആയിരുന്നു, ഇവർ റൂമിലേക്ക് പോയി എന്നുള്ളതാണ് ഈ പാർട്ടിക്കിടയിൽ. അത് മാത്രമല്ല, സെർഗെ ബ്രിന്നും മസ്കും നല്ല സുഹൃത്തുക്കളായിരുന്നെങ്കിലും ഈ നിക്കോളുമായിട്ടുള്ള ഈ ബന്ധം വന്നപ്പോൾ, ഷാനഹാൻ നിക്കോളുമായിട്ടുള്ള ബന്ധം വന്നപ്പോൾ അവർ തമ്മിലുള്ള ബന്ധവും സൗഹൃദവും ഒക്കെ അവസാനിപ്പിച്ചു. മാത്രമല്ല, ഷാനഹാൻ നിക്കോളും സെർഗെ ബ്രിന്നും തമ്മിൽ 2021 ഡിസംബർ 15-ന് ഡിവോഴ്സ് ചെയ്തു. ആലോചിച്ച് നോക്കണം. അത് മാത്രമല്ല, ബ്രിൻ വിവാഹമോചനത്തിന് അപേക്ഷ 2022 പിന്നീട് വീണ്ടും അതൊന്നുകൂടി, അത് ആദ്യം രഹസ്യമായിട്ട് ഇവർ പിരിഞ്ഞു, ഒഫീഷ്യലി ഡിവോഴ്സ് ആവുന്നത്, ലീഗലി ഡിവോഴ്സ് ആവുന്നത് 2022 ജനുവരിയിലാണ് അതിനുള്ള അപേക്ഷ നൽകിയത്. ഇനി ഇലോൺ മസ്കിന്റെ വേറെ കുറെ ചരിത്രങ്ങൾ കൂടി പരിശോധിക്കാം. ഇലോൺ മസ്ക് ദക്ഷിണാഫ്രിക്കൻകാരനാണ്, ദക്ഷിണാഫ്രിക്കൻ വംശജനാണ്. 18-ാമത്തെ വയസ്സിൽ അദ്ദേഹം കാനഡയിലേക്ക് പോകുന്നു. അദ്ദേഹത്തിന്റെ അമ്മ പിന്നെ കനേഡിയൻ വംശജയായിരുന്നു. ആ കെയർ ഓഫിൽ കാനഡയിൽ വിസ കിട്ടുന്നു. അതായത് പിന്നെ ഏകദേശം പിന്നെ വർഷം എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. ഓക്കെ, എന്തായിരുന്നാലും ഇദ്ദേഹം കാനഡയിലേക്ക് പോകുന്നു. അവിടെ നിന്ന് പിന്നെ US-ലേക്ക് പോകുന്നു, ബിസിനസ്സുകൾ തുടങ്ങുന്നു. ഇദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ എന്ന് പറയുന്നത് ജസ്റ്റിൻ വിൽസൺ എന്ന് പറയുന്ന സ്ത്രീയാണ്. മൊത്തം 10 മക്കളുണ്ട് എന്നുള്ളതാണ് കണക്ക്. 9 എണ്ണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്, ഒരെണ്ണം കൂടി ഉണ്ട് എന്നുള്ളത് പിന്നെ അദ്ദേഹത്തിനെതിരെ അങ്ങനെയുള്ള വിവാദങ്ങളും ആരോപണങ്ങളും ഉയർന്നിട്ടുണ്ട്. 10 മക്കളുണ്ട്. അത് പലരിലായിട്ടാണ്, 4-5 പേരിലായിട്ടാണ്. പൈസ ഉള്ളവരെന്തും ആവുമല്ലോ. നമ്മളെ എന്നാ ഈ ചെങ്ങായിക്ക് ഇതൊന്നും ഈ മക്കളെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ വഴിയാധാരാക്കിയിട്ട് പിതൃസ്നേഹം കിട്ടാതെ, കാരണം ഒരു അച്ഛൻ്റെ സ്നേഹം കുഞ്ഞുങ്ങൾക്ക് വേണ്ടതാണ്, അത് കൊടുക്കാൻ കഴിയാതെ അവിടെ ഇവിടെ മക്കളുണ്ടാക്കി പോകുന്ന ഈ മുത്തലാഖ് ബില്ല് വരുന്നതിന് മുമ്പുണ്ടായിരുന്ന ഉത്തരേന്ത്യയിലെ അതേ അവസ്ഥയിലേക്കാണ് ഈ ഇലോൺ മസ്ക് കൊണ്ടുപോകുന്നത്. ഇയാൾ വലിയ അച്ചായനാണ്, ജൂതനാണോ? അല്ല, അച്ചായനാ. ഓക്കെ, എന്തായിരുന്നാലും ഇയാൾ കൊണ്ടുപോകുന്നത് അങ്ങോട്ടാണ്. അപ്പോൾ ഈ യാതൊരു നേരം അറിയില്ല, ഈ കുട്ടികൾക്ക് ഒരു പിന്നെ അച്ഛൻ്റെ സ്നേഹം കിട്ടുന്നില്ല. അവരെല്ലാം അമ്മമാരുടെ കൂടെ കഴിയുകയാണ്. ഇയാളിങ്ങനെ അവിടെ ഇവിടെയും പോകുക, ഓരോ ബന്ധം ഉണ്ടാക്കുക, അതിലെല്ലാം കുഞ്ഞു മക്കളുണ്ടാക്കുക, അത് കഴിഞ്ഞിട്ട് അടുത്ത ആളെ തേടി പോകുക എന്നുള്ള രീതിയാണ്. എന്നാൽ ഇയാൾക്ക് നമ്മളെ ഇതിന് സെക്സാണ് ഇയാളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്നുണ്ടെങ്കിൽ നമ്മളെ ലുലുക്കാക്കൻ്റെ മാതിരി ഇന്തോനേഷ്യയിലൊരു ചിഹ്ന വീട് വെച്ചാൽ പോരെ. ഇപ്പൊ ഷാജൻ ചെയ്തിട്ടുള്ള വാർത്ത അടിസ്ഥാനരഹിതമല്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുള്ളതാണ്. പക്ഷെ അതിന് പറ്റിയിട്ടുള്ളതെന്ന് വെച്ചാൽ അതിന് വേണ്ട എവിഡൻസ് പൊക്കിയില്ല. ഈ ജക്കാർത്തയിലൊക്കെ മലയാളികളുണ്ട്, അത്യാവശ്യം പിന്നെ പറ്റുന്ന ഒരു പിന്നെ ഡാറ്റ കളക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഏറ്റവും വലിയ വൈറലായിട്ട് വരാവുന്നൊരു വാർത്ത എന്നുള്ള ഇതിൽ ഷാജന്റെ തന്നെ ആരെങ്കിലും ഒരാളെ അവിടേക്ക് പിന്നെ ഷാജേട്ടൻ പറഞ്ഞയച്ചാൽ മതിയായിരുന്നു. അതിനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റും ബാക്കിയുള്ളതല്ലേ വരിക. 4 ദിവസം അവിടെ നിന്ന് കഴിഞ്ഞിട്ട് ഇയാൾ പോകുന്ന സമയം അറിയുമ്പോൾ ഒന്ന് പോയിട്ട് പോകുന്ന വീഡിയോ എടുത്താൽ കിട്ടിയ പോലെ ഇയാൾക്ക് ഇങ്ങനെ സ്ഥലം ഇവിടെ ഉണ്ട് എന്നുള്ളത്. അത് പുള്ളിയുടെ സൗകര്യം. പുള്ളി വേറെ അവിടെ ഇവിടെ മക്കളുണ്ടാക്കാനൊന്നും പോകുന്നില്ല. പുള്ളി വളരെ കംഫർട്ടബിളായിട്ട് പുള്ളിക്ക് ഇപ്പോൾ കാരണം ഭാര്യയ്ക്ക് പ്രായമായി, പക്ഷെ പുള്ളിക്ക് പിന്നെ ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഇതൊക്കെ കഴിച്ച് വളരെ ഡയറ്റൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പുള്ളിക്ക് പിന്നെ പുള്ളിയുടെ ലൈംഗിക ശോധനകളുണ്ടാവും, ബയോളജിക്കൽ നീഡ് ഉണ്ടാവും, അതുകൊണ്ടുള്ള പിന്നെ കാര്യങ്ങളുണ്ടാവും. അത് പുള്ളി വളരെ മനോഹരമായി ഇന്തോനേഷ്യയിൽ ഒരാളെ സംരക്ഷിച്ചുകൊണ്ടാണ് നടത്തുന്നത്. അവർക്ക് വേണ്ട എല്ലാ സാമ്പത്തിക സഹായം ചെയ്യുന്നു. അവർക്കൊരു വീടെടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇന്തോനേഷ്യക്കാരിയാണ്. അവിടെ എല്ലാ കാര്യങ്ങളും ചിന്ന വീട്, ഈ തമിഴ്നാട്ടിലുണ്ട് ചിന്ന വീട് എന്ന് പറയുന്നത്, അങ്ങനെ സമ്പ്രദായം. എന്തായിരുന്നാലും ഈ ഒരു രീതിയിലല്ല ഇദ്ദേഹം പോകുന്നത്. ഇദ്ദേഹം പോകുന്നത് ഓരോരുത്തരെയും ജീവിതം നശിപ്പിച്ച് കളയാണ്. ജസ്റ്റിൻ വിൽസണുമായിട്ട് അവസാനം പിണങ്ങുന്നു, പിരിയുന്നു. അത് കഴിയുമ്പം ഇംഗ്ലീഷ് നടിയായിട്ടുള്ള താലുല റിലേയുമായിട്ട് ബന്ധത്തിലാവുന്നു. അത് 2008 തൊട്ടുള്ള ബന്ധമാണ്. പക്ഷെ 2010-ൽ സ്കോട്ട്ലൻഡിലെ ഒരു പള്ളിയിൽ വെച്ചിട്ട് അവർ ഔദ്യോഗികമായിട്ട് വിവാഹം കഴിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ ആംബർ ഹേർഡ് എന്ന് പറയുന്ന യുവതിയായിട്ട് 2012 തൊട്ട് ഇദ്ദേഹം ഡേറ്റിങ്ങിലാവുന്നു. 2018 ആവുമ്പം കനേഡിയൻ മ്യൂസീഷ്യനായിട്ടുള്ള ഗ്രിംസുമായിട്ട് ബന്ധത്തിലാവുന്നു. അതിൽ 2 മക്കളുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ മൂന്നാമത് ഒരാളും കൂടി ഉണ്ട് എന്നാണ് പാപ്പരാസികളുടെ ആരോപണമാണോന്ന് അറിയില്ല. അങ്ങനെയാണ് പിന്നെ ഇദ്ദേഹത്തിന്റെ പ്രൊഫൈൽ എടുത്ത് പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെയുള്ള അലിഗേഷൻ അതാണ്. അങ്ങനെ അവർ തമ്മിലും 2021-ൽ പിരിയുന്നു. 2021 തൊട്ട് ഷിമോൺ സിരീസ് എന്ന് പറയുന്ന ഒരു പ്രൊജക്ട് പിന്നെ ഡയറക്ടറായിട്ട് വന്നതാണ്. അവരുമായിട്ട് 2021 തൊട്ട് ബന്ധത്തിലാണെന്ന് പറയുന്നു, ബന്ധത്തിലായിരുന്നു. ഇതും പിന്നീട് പിരിയുന്നു. ഇപ്പൊ അദ്ദേഹം പറയുന്നത് ഓസ്ട്രേലിയൻ നടിയായിട്ടുള്ള നതാഷ ബാസറ്റയാണ് ഇദ്ദേഹത്തിന്റെ കാമുകി എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹം തന്നെ അഡ്മിറ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ്. ഇനി അടുത്ത ആൾ ആരാണെന്നുള്ളത് അടുത്ത മാസം അടുത്ത ആഴ്ചയൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. പക്ഷേ സ്വന്തം സുഹൃത്തിന്റെ ഭാര്യയെ അവിടെ ട്യൂൺ ചെയ്യാൻ പോകരുത്. അല്ലെങ്കിൽ സ്വന്തം സുഹൃത്തിന്റെ ഭർത്താക്കന്മാരെ. എനിക്ക് ഏറ്റവും തോന്നിയിട്ടുള്ളത് KB Ganesh Kumar മന്ത്രിയായിരിക്കുമ്പം അദ്ദേഹത്തിന് അടികിട്ടിയല്ലോ ഈ കോടിത്തരം കൊണ്ട്. അടി കിട്ടി കഴിഞ്ഞിട്ട് പിന്നെ ഇദ്ദേഹം പറഞ്ഞു ഭാര്യ അടിച്ചു എന്ന് പറഞ്ഞ വീഡിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന്റെ ഭാര്യ ഡോക്ടറാണ്, അവരുടെ പേരെനിക്കിപ്പോൾ വായിൽ കിട്ടുന്നില്ല. ഈ രണ്ട് മക്കളെയും കൂടെ നിർത്തിയിട്ട് പത്രസമ്മേളനം നടത്തി. അദ്ദേഹം പറഞ്ഞു, അല്ല അവരന്ന് പറഞ്ഞത് പിന്നെ അവരുടെ പേര് എനിക്ക് വായിൽ കിട്ടുന്നില്ല, ഡോക്ടറാണ്. അവർ പറഞ്ഞത് എൻ്റെ കുട്ടൻ്റെ, അതായത് മോൻ്റെ കൂട്ടുകാരൻ്റെ അമ്മ, എൻ്റെ കൂട്ടുകാരി, അവളിങ്ങനെ ചെയ്തല്ലോ എന്നാണ് പറഞ്ഞത്. അങ്ങനെയുണ്ട് സുഹൃത്ത് ചതിക്കുക. നമ്മളെ പങ്കാളി ചതിക്കുന്നതിനേക്കാൾ അപ്പുറം നമ്മളെ സുഹൃത്ത് ചതിക്കുന്നത്. ആരായിരുന്നാലും ആണോ പെണ്ണോ ആവട്ടെ, സൗഹൃദത്തിന്റെ ഒരു വല്ലാത്തൊരു പിന്നെ വിശുദ്ധമായ മേഖലയുണ്ട്. ആ വിശ്വാസത്തിന്റെ പുറത്താണ് നമ്മളൊക്കെ ഇപ്പോൾ ആരെങ്കിലും പിന്നെ ആരെങ്കിലുമൊക്കെ ഭാര്യമാർ PSC പരീക്ഷ എഴുതാൻ പോകണമെങ്കിൽ നമ്മൾ സുഹൃത്തുക്കളാരെയും പോകണമെങ്കിൽ അവരുടെ കൂടെ പറഞ്ഞേ അല്ലേ? ഓരോ രീതിയിലും ഓരോ കാര്യങ്ങൾക്കകത്തും ഇടപെടുത്തുന്നത്. എനിക്കൊന്നും പിന്നെ എന്തായാലും അങ്ങനത്തെ തിക്താനുഭവത്തിൽ വരെ നേരിടേണ്ടി വന്നിട്ടില്ല. ഞാൻ ആർക്കും അങ്ങനെ തിക്താനുഭവം ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. ഞാൻ ഈ സൗഹൃദങ്ങളെല്ലാം നന്നായിട്ട് ആസ്വദിക്കുകയും, ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ പിരിയുന്നിടം വരെ അവൾക്കും അതിനകത്ത് പരാതിയില്ല. അവളെപ്പോഴും പറയാറുള്ള കാര്യം എന്ന് വെച്ചാൽ എനിക്ക് നിന്റെ കൂട്ടുകാരെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ തമ്മിൽ ചേരാത്ത ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളുടെ ഇടയിലുണ്ടായിരുന്നു. വളരെ പിന്നെ ഭംഗിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് തന്നെ പിരിഞ്ഞത്.
പിരിഞ്ഞ് ഞങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ട് നിന്നിട്ട് 1.5 വർഷത്തിന് ശേഷം ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യുകയും ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്തിട്ട് അവളെ അവളെ താമസ സ്ഥലത്ത് ഉണ്ടാക്കിയതാണ്. അതും കഴിഞ്ഞിട്ട് പിന്നെ 1.5 വർഷം കഴിയുമ്പോഴാണ് ലീഗലി ഡിവോഴ്സ് ആവുന്നത്. ഡിവോഴ്സ് ആയതിനു ശേഷവും ഞങ്ങൾ തമ്മിൽ കണ്ടതാണ്. കാരണം പ്രോപ്പർട്ടിയുടെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് പിന്നെ ഞാൻ പറഞ്ഞ സമയത്ത് അവൾ പിന്നെ വന്നു, വേണ്ട കാര്യങ്ങൾ ചെയ്തു തന്നു, അങ്ങനെയൊക്കെ ചെയ്തു വളരെ മാന്യമായിട്ട്. അത് കഴിഞ്ഞിട്ട് അവൾ കല്യാണം കഴിച്ച് വേറെ ജീവിക്കണം. പറഞ്ഞാൽ ഈ ഒരുമിച്ച് ജീവിക്കുമ്പോൾ പരസ്പരം ചതി പാടില്ല എന്നുള്ളതാണ്. അത് പറഞ്ഞു വരിക. അത് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, സുഹൃത്തിന്റെ പെങ്ങളോട് ഇഷ്ടം തോന്നിയാൽ അത് അവിവാഹിതരായിട്ടൊക്കെ ഇരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇഷ്ടം തോന്നിയാൽ അത് സുഹൃത്തറിയാതെ ചിലപ്പോൾ ഇഷ്ടം പറഞ്ഞു എന്ന് വരും. അങ്ങനെ പിന്നെ കാരണം സുഹൃത്ത് അറിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാവും, അടിപിടിയാവും, സൗഹൃദം തെറ്റും, പിന്നെ ആക്സസ് ഇല്ലാതെയാവും. അതുകൊണ്ട് അങ്ങനെയൊക്കെ സംഭവിക്കാം ചിലപ്പം. പക്ഷേ ഈ സുഹൃത്തുക്കളുടെ ഭാര്യമാരെടുത്ത് അവർ അത് സുഹൃത്തിനോട് ചെയ്യുന്ന ക്രൂരതയാണ്, അവന്റെ കുടുംബജീവിതമാണ് തകർക്കുന്നത്. ആ ബോധമില്ലാതെ ചെയ്ത ഒരാളാണ് ഇലോൺ മസ്ക്. ആ ഇലോൺ മസ്കിന് പൈസ ഉള്ളതുകൊണ്ട് ആൾക്കാർ പൊക്കിക്കൊണ്ടുപോകുന്നു. ഇലോൺ മസ്ക് മൈക്രോസോഫ്റ്റിന്റെ സ്ഥാപകനായിട്ടുള്ള ഈ ബിൽഗേറ്റ്സിനെയൊക്കെ പോലെ കുറച്ചുകൂടി സ്വാത്വികനായിട്ട് ഏതെങ്കിലും പ്രായത്തിൽ മാറും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം എന്നല്ലാതെ അങ്ങനത്തെ അത്യാഗ്രഹങ്ങളൊന്നും എനിക്കില്ല. തൽക്കാലം ഈ ഒരു കാര്യം ഞാൻ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ നിങ്ങളോട് പങ്കുവച്ചു.